വെളിപ്പാട് പുസ്തകത്തിൽ പൊതുവെ നാം കണ്ടെത്തുന്നത്. പലതും ഇപ്പോഴും പൂർണ്ണമായും വ്യാഖ്യാനിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. വ്യാഖ്യാനിച്ചിട്ടുള്ളവയുടെ അർത്ഥതലങ്ങൾ ഇപ്പോഴും കൃത്യമാണെന്ന് പറയുവാൻ പണ്ഡിത ലോകം തയ്യാറായിട്ടില്ല. അതിനിഗൂഢമായ കുറെ രഹസ്യങ്ങൾ, പ്രതീകങ്ങൾ, പരിപ്രേക്ഷ്യങ്ങളെല്ലാം വെളിപ്പാട് പുസ്തകത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ടെന്ന് പണ്ഡിത ലോകം വിലയിരുത്തുകയാണ്. വെളിപ്പാട് പുസ്തകത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യം ആരംഭിക്കുമ്പോൾ അവിടെ ഇങ്ങനെ നാം കാണുന്നു: ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. സർദീസിലെ സഭയുടെ ദൂതന് യോഹന്നാൻ ശ്ലീഹ എഴുതി അയക്കുന്ന സന്ദേശമായിട്ടാണ് ഇതിനെ നാം കാണുന്നത്. ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. തുയഥൈരയ്ക്ക് ഏകദേശം 50 കിലോമീറ്റർ മാറി തെക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അതിപ്രധാനവും അതിസമ്പന്നവുമായ ഒരു പട്ടണമായിരുന്നു സർദീസ് എന്ന് പറയുന്നത്. സർദീസിലെ ജനങ്ങളെ കുറിച്ച് പറയുന്നു, അവർ ഭൗതികമായി അറിവുള്ളവരെങ്കിലും ആത്മാവിന്റെ വില അറിയാതെ, ആത്മാവിനെ കുറിച്ച് ഗാഠമായി മനസ്സിലാക്കാതെ ആത്മീകമായി തളർന്ന വളരെ വലിയൊരു ജനവിഭാഗമായിരുന്നു. ദൈവവിശ്വാസവും അന്ധവിശ്വാസവും കൂടിക്കലർന്ന് ഒരു പ്രത്യേക ആത്മീക അന്തരീക്ഷത്തിലൂടെ കടന്നുപോയ ഒരു ജനതതി. അവരോടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദൂതാണ്, നിങ്ങളെ പ്രത്യക്ഷമായി കാണുമ്പോൾ ജീവനുണ്ടെന്ന് തോന്നുമെങ്കിലും ആന്തരികമായി നിങ്ങൾ മരിച്ചവരാണ്. ദൈവത്തിന്റെ 7 ആത്മാവും 7 നക്ഷത്രങ്ങളുമുള്ളവൻ അരുളി ചെയ്യുന്നു, പ്രഥമദൃഷ്ട്യാ ബാഹ്യമായി നിന്നെ കാണുമ്പോൾ നിനക്ക് ജീവനുണ്ടെന്ന് തോന്നുമെങ്കിലും ആന്തരികമായി നീ മരിച്ചവനാണ്. ഭൗതികമായി നിനക്ക് ജീവനുണ്ടെങ്കിലും ആത്മീകമായി നീ മരിച്ചവനായിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ തുടർന്ന് പറയുകയാണ്, അതുകൊണ്ട് ഉണർന്നുകൊള്ളുക, ചാവാറായ നിന്റെ ശേഷിപ്പുകളെ നീ ശക്തീകരിക്കുക. ആത്മീകമായി തളർന്നുപോയ, ഉറങ്ങിപ്പോയ ഒരു വലിയ ജനവിഭാഗത്തോടുള്ള സ്നേഹപൂർവമായ ഒരു മുന്നറിയിപ്പാണ്.